സംസ്ഥാനത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ കൺവേർഷന്റെ ഭാഗമായാണ് പരിശോധന നടക്കുന്നത്. അതേസമയം VIGILANCE ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരമുള്ള മിന്നൽ പരിശോധനയിൽ സംസ്ഥാനത്തെ എല്ലാ VIGILANCE യൂണിറ്റുകളും പങ്കെടുത്തു. വിവരങ്ങളുമായി എം മനോജാണ് ചേരുന്നത്. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഇന്ന് സംസ്ഥാനത്തെ വിവിധ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലാണ് ഈ വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നത്. VIGILANCE ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് ഈ ഒരു മിന്നൽ പരിശോധന ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ആരംഭിച്ചത്. ഇതിൽ തന്നെ തൃശൂർ ഈ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ നടന്ന പരിശോധന വൈകിട്ടോടെയാണ് പൂർത്തിയായത്. ഇതിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതും അതോടൊപ്പം തന്നെ ഈ തണ്ണീർത്തട നിയമത്തിന്റെ ഭാഗമായി വിജ്ഞാപനം ചെയ്തിട്ടുള്ള ഭൂമിയും ഈ തരം മാറ്റൽ നടപടികളുമായും ബന്ധപ്പെട്ടുള്ള ഈ ക്രമക്കേടുകൾ പരിശോധിക്കുന്നതിനായാണ് ഇത്തരത്തിലൊരു പരിശോധന ഈ പെട്ടെന്ന് തന്നെ നടത്തിയത്. ഇതിന് കാരണം പല ഭൂമികളും, അതായത് അൻപത് സെന്റിന് മുകളിലുള്ള ഭൂമികളിലൊക്കെ തന്നെ പത്ത് ശതമാനം ജലസംഭരണത്തിനായി മാറ്റിവെക്കണമെന്നുള്ള വ്യവസ്ഥയുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി പതിനേഴിന് ശേഷം രജിസ്റ്റർ ചെയ്ത ഭൂമികൾ തരം മാറ്റത്തിനായി പരിഗണിക്കരുത് എന്നുള്ള വ്യവസ്ഥയൊക്കെ നിലനിൽക്കുമ്പോഴും അതൊക്കെ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള ഒരു പരാതി വിജിലൻസിന് ലഭിച്ചിരുന്നു. ആ വിവരം വിജിലൻസിന് ലഭിച്ചതിനെ തുടർന്നാണ് ഈ പരിശോധന. അതോടൊപ്പം തന്നെ ഈ തരം മാറ്റുന്നതിനായി പല ഏജൻസികളും ഈ സ്ഥാപനങ്ങളും ഈ പരസ്യം ചെയ്തുകൊണ്ട് ഈ റവന്യൂ ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ക്രമക്കേടുകൾ നടത്തി വരുന്നതായി ഒരു വിവരം വിജിലൻസിന് ലഭിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു ഉത്തരവിറക്കുകയും ഈ ഓപ്പറേഷൻ കൺവേർഷൻ എന്ന പേരിൽ ഈ ഒരു പരിശോധന നടത്തുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് സെന്റിന് താഴെയുള്ള ഭൂമി ഈ തരം മാറ്റുന്നതിന് അതൊക്കെ സൗജന്യമാണ്. അതേസമയം ഈ പ്രമാണം ഈ ഇരുപത്തിയഞ്ച് സെന്റിന് താഴെയാക്കി മാറ്റിക്കൊണ്ട് ഇത്തരത്തിൽ ഏജൻസികൾ വഴി അപേക്ഷകൾ സമർപ്പിക്കുകയും ഈ വ്യവസ്ഥകളൊക്കെ തന്നെ അട്ടിമറിക്കുന്ന ഒരു രീതി ഉണ്ട് എന്നുള്ള വിവരമാണ് വിജിലൻസിന് ലഭിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ സർക്കാരിന് ഇതുവഴി നഷ്ടമുണ്ടാകുന്നു എന്നുള്ള കണ്ടെത്തലുമുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ പരിശോധന നടന്നത്. ഈ തൃശ്ശൂരിലും അതോടൊപ്പം ഇരിങ്ങാലക്കുടയിലും ഈ ഡിവിഷണൽ ഓഫീസുകളിൽ ഈ റവന്യൂ ഈ VIGILANCE ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ ഡിവിഷണൽ ഓഫീസുകളിലും ഈ പരിശോധനയ്ക്കായി വിജിലൻസിന്റെ എല്ലാ യൂണിറ്റുകളും സജീവമായിരുന്നു. എന്തായാലും ഈ ഒരു പരിശോധനയിലൂടെ ക്രമക്കേടുകൾ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള വിവരമൊക്കെ തന്നെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാരണം ഈ റവന്യൂ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് പല ഏജൻസികളും ഇത്തരത്തിൽ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ഈ തണ്ണീർത്തട നിയമമൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. ഇത് ഇത്തരത്തിലൊരു നിയമം, അതായത് രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട നിയമപ്രകാരം കൃത്യമായും ഈ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമികളുണ്ട്. ആ ഭൂമികളൊക്കെ തരം മാറ്റുന്നതിനായാണ് ഇത്തരത്തിലൊരു പരസ്യവും അതോടൊപ്പം തന്നെ ഈ ഏജൻസികളും പലതരത്തിൽ ആൾ ഈ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രമാണങ്ങൾ മാറ്റി ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ അൻപത് സെന്റിലധികം വരുന്ന ഭൂമിയിൽ പത്ത് ശതമാനം ജലസംഭരണത്തിനായി മാറ്റി വെക്കണമെന്നുള്ള ആ ഒരു വ്യവസ്ഥയൊക്കെ തന്നെ അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഈ ഒരു സംസ്ഥാന വിജിലൻസിന് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ മോണിറ്ററിംഗ് കമ്മിറ്റികളുണ്ട്. കാരണം ഈ ആ, ജലത്തിന്റെ കാര്യമായാലും അതൊക്കെ ആ, ജലനിർമ്മാണമൊക്കെ ആ, കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട മോണിറ്ററിംഗ് കമ്മിറ്റികൾ അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വിവരം കൂടെ ഈ വിജിലൻസിന് ലഭിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പരിശോധന നടന്നത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ആ, പല ആ, ഈ ഡിവിഷണൽ ഓഫീസുകളിലും പരിശോധന നടന്നത്.
ശരി
പിന്നീട് പൂർത്തിയായപ്പോൾ അത് വൈകുന്നേരമായിരിക്കുന്നു. എന്തായാലും ഇത്രയധികം ആ, ഈ പരിശോധനകളൊക്കെ നടത്തുമ്പോഴും അതിന്റെയൊക്കെ ക്രമക്കേടുകൾ പുറത്തു വരണം. ആ പ- ആ, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് VIGILANCE നടത്തിയിട്ടുള്ളത്. ദേവിക.
ശരി, വിവരങ്ങളുമായി തത്സമയം തൃശ്ശൂരിൽ നിന്ന് ചേരുകയായിരുന്നു എം മനോജ്.